ഇവിടെ ഇത്
നാസർക്ക മകൻ എല്ലാ ദിവസവും ഇവിടെ വരുവാണ്.
എല്ലാ ദിവസവും ഇവിടെ വരും രാവിലെ.
നമ്മളെ ഉമ്മാൻ്റെ അനിയത്തിൻ്റെ വീട് അവിടെ പുഞ്ചിരിമട്ടത്താണ്.
എന്താ ചെയ്യുക?
അപ്പോൾ ഓൽക്കൊന്നും അവിടെ നല്ല മഴ ഉണ്ടായിരുന്നപ്പോൾ ഓലേം കൂടി
മന്ത്രി വന്നത് ഒരു സമാധാനമായി.
ഓ, മന്ത്രി വന്നു, അവരവരുടേതായിട്ട് കാര്യങ്ങൾ പറഞ്ഞു.
നമ്മളെ വീട്ടിലേക്ക് ഓലെല്ലാവരും ഉണ്ടായിരുന്നു.
നമുക്ക് സമാധാനം അങ്ങനെ തന്നെയല്ലേ.
ഉമ്മാൻ്റെ അനിയത്തിയും മക്കളും
ആര് പറഞ്ഞാലും ഇനി തിരിച്ചു കൊണ്ടുവരാൻ പറ്റൂലല്ലോ പോയവരെ.
പിന്നെ എൻ്റെ ഉമ്മയും ഉപ്പയും രണ്ട് കാക്കമാരും കാക്കാൻ്റെ പെണ്ണുങ്ങളും ഉണ്ടായിരുന്നു.
ഇവിടെ എത്ര പേരെ കിട്ടാനുള്ളത്?
ഈ വീട്ടിൽ നിന്ന് കിട്ടാനുള്ളത് ഒരു പേരെ, ഒരാളെ, ബാക്കി എല്ലാവരും കിട്ടി.
ഇത് പെട്ടെന്ന് ഉണ്ടായത് ഉണ്ടായതുകൊണ്ട്
പിന്നെ എൻ്റെ ഫാമിലിയിൽ നിന്ന് കിട്ടാനുള്ളത് 17 പേരെ കിട്ടാനുണ്ട്. വാപ്പാൻ്റെ അനിയനെ, വാപ്പാൻ്റെ പെങ്ങന്മാരെ, പിന്നെ 2-3 പെങ്ങന്മാരെ കിട്ടാനുണ്ട്, അളിയൻ്റെ ഭാര്യനെ കിട്ടാനുണ്ട്, പിന്നെ ഒരു ജ്യേഷ്ഠനെയും ജ്യേഷ്ഠൻ്റെ ഭാര്യനെയും കിട്ടാനുണ്ട്.
കാക്കനെ കിട്ടി.
നിങ്ങളെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് അയ്യൂബ് പടിക്കപ്പറമ്പിൽ.
ഇവിടെ ആയിരുന്നില്ല അല്ലേ?
അല്ല, ഞാൻ പുത്തൂർവായൽ പറഞ്ഞ സ്ഥലത്താണ് താമസിക്കുന്നത്.
മകൻ നാസർ ഖാൻ്റെ ഒരു മകൻ മാത്രമേ ഇനി ബാക്കിയുള്ളൂ.
നാസർ ഖാൻ്റെ 2 മക്കൾ.
ഓക്കെ,
ഇത് ചെറിയ മോനാണിത്, മറ്റേ മോനെ ഹോസ്പിറ്റൽ.
അവൻ്റെ പേരെന്താ? അവൻ്റെ പേരെന്താ മോൻ്റെ?
ഇസ്ഹാക്ക്.
സഹാക്ക്.
ഇല്ല, ഞാൻ ഇന്നാ വരുന്നിപ്പോൾ ഉപ്പാൻ്റെ കൂടെ. ഇന്നലെ ഞാൻ ഇങ്ങോട്ട് വന്നത്. ഞാൻ കോഴിക്കോടായിരുന്നു.
കോഴിക്കോടായിരുന്നു. കോഴിക്കോട് ആരെ വീട്ടിലായിരുന്നു?
കോഴിക്കോട് അവിടുത്തെ നാട്ടുകാരൊക്കെ പാടെ നരിക്കുനിയിൽ അറിയണ അവിടെ ഒരു വീട് ശരിയാക്കി തന്നിട്ട് അവിടെ ഉപ്പാൻ്റെ ഏട്ടനും ഇവിടെ ഈ വീട്ടിലെ ഏട്ടനും നമ്മളൊക്കെ പാടെ അവിടെ അല്ലേ. കാക്കാൻ്റെ കാലിന് നെരിയാണിക്ക് മുറിയായതുകൊണ്ട് അവിടെ ഉള്ളത്.
മോനേത് പഠിക്കുന്നതാണോ? എന്താ ചെയ്യുന്നത്?
ആ, ഞാൻ മേപ്പാടി ഹൈസ്കൂളിൽ പ്ലസ് 2-ൽ.
പഠിക്കുകയാണോ? അന്ന് രാത്രി ഇവിടെ ഉണ്ടായിരുന്നോ?
ആ, അവിടെ ഉണ്ടായിരുന്നു.
രക്ഷപ്പെടുത്തിയതാണ്.
ആ, രക്ഷപ്പെടുത്തി.